നമസ്കാരം. സുരേഷ് ഗോപിയുടെ മനസ്സിൽ എന്നും സിനിമ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഓടയിൽ നിന്ന് എന്ന സിനിമയിൽ ബാലതാരമായി വന്നതിന് ശേഷം വർഷങ്ങൾ കഴിഞ്ഞാണ് അദ്ദേഹം മലയാള സിനിമ ഇൻഡസ്ട്രിയിലേക്ക് ഒരു നായകനായി രംഗപ്രവേശനം ചെയ്യുന്നത്. അങ്ങനെ നായക പരിവേഷത്തിലെത്തി പിന്നീട് മലയാളത്തിൻ്റെ ആക്ഷൻ ഹീറോ ആയി. അതിനുശേഷം അദ്ദേഹം BJPയിലേക്ക് കടന്നു വന്നു. BJPയുടെ രാജ്യസഭ മെമ്പറായി. അതിനുശേഷമാണ് പിന്നെ തൃശ്ശൂരിൽ നിന്നും വലിയ ഭൂരിപക്ഷത്തോടുകൂടി പാർലമെൻറ്റിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുന്നത്. അങ്ങനെ സഹമന്ത്രിയായി. സഹമന്ത്രിയായപ്പോഴും അദ്ദേഹത്തിൻ്റെ മനസ്സിൽ നിറഞ്ഞു നിന്നത് സിനിമാ മോഹം തന്നെയായിരുന്നു. നടൻ ആയി തുടരുക എന്ന ഒരു ആഗ്രഹം മാത്രമായിരുന്നു അദ്ദേഹത്തിൻ്റെ മനസ്സിൽ. അങ്ങനെ വീണ്ടും ഒരുപാട് പ്രോജക്റ്റുകൾ വന്നപ്പോഴാണ് അദ്ദേഹം കേന്ദ്രത്തെ സമീപിക്കുകയും തനിക്ക് അഭിനയിക്കാനുള്ള അവസരം ഉണ്ടാകണം എന്ന് പറയുകയും ചെയ്തത്. എന്നാൽ ഒരു സിനിമയിൽ മാത്രം അഭിനയിക്കാൻ തൽക്കാലം എന്ന് കേന്ദ്രമന്ത്രി അമിത്ഷാ പറഞ്ഞു. പക്ഷേ സുരേഷ് ഗോപി കൊടുത്തത് ഒരു നീണ്ട ലിസ്റ്റായിരുന്നു, സിനിമകളുടെ ഒരു ലിസ്റ്റായിരുന്നു. അത് പിന്നെ കണ്ടപാടെ അത് വലിച്ചു കീറി കളയുകയും സുരേഷ് ഗോപിയോട് തട്ടിക്കയറുകയും ചെയ്തു അമിത്ഷാ എന്നൊക്കെ പറഞ്ഞ് അന്ന് വലിയ തോതിൽ വിമർശനങ്ങളുണ്ടായിരുന്നു. അങ്ങനെ കേന്ദ്രമന്ത്രി സ്ഥാനം അദ്ദേഹം രാജിവെക്കും എന്നുള്ള ചില ഊഹാപോഹങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എന്തായാലും അതിനൊക്കെ വിരാമമിട്ടുകൊണ്ട് സുരേഷ് ഗോപിയോട് വീണ്ടും അഭിനയിച്ചു കൊള്ളാൻ കേന്ദ്രം അനുമതി നൽകിയിരിക്കുന്നു. അങ്ങനെ രണ്ട് സിനിമകളിലേക്കാണ് ഇപ്പോൾ സുരേഷ് ഗോപി എത്തുന്നത് എന്ന് വേണമെങ്കിൽ പറയാം. ഒന്ന് JSK ആണ്. JSK ഇപ്പോൾ റിലീസിങ്ങിന് കാത്തു നിൽക്കുകയാണ്. ജൂലൈ ആദ്യവാരം റിലീസ് ഉണ്ടാകും എന്നുള്ള ചില സൂചനകളുണ്ടായിരുന്നു. അങ്ങനെ ചില സൂചനകളിലെ ആളുമായി മുന്നോട്ട് പോകുമ്പോഴാണ് കേന്ദ്രത്തിൻ്റെ സെൻസർ വലിയ തോതിൽ പിടിമുറുക്കിയത് ഈ സിനിമയ്ക്ക്. അതായത് ഇത് പ്രദർശന അനുമതി നൽകാൻ കഴിയാത്ത ഒരു സിനിമയാണ് എന്നാണ് കേന്ദ്ര സെൻസർ ബോർഡ് ഇപ്പോൾ വിലയിരുത്തുന്നത്. Janaki versus state of Kerala JSK, അതാണ് സിനിമയുടെ പൂർണ്ണമായ രൂപം. ഈ ജാനകി എന്ന കഥാപാത്രത്തെ മാറ്റുക എന്നുള്ളതായിരുന്നു കേന്ദ്രം മുന്നോട്ട് വച്ച ഏറ്റവും വലിയ കാര്യം. അതായത് ജാനകി എന്ന കഥാപാത്രവുമായി ഈ സിനിമ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല, അത് കേന്ദ്രത്തെ പരാമർശിക്കുന്നതാണ്, പുരാണത്തെ പരാമർശിക്കുന്നതാണ് എന്ന ചില വിവാദങ്ങളൊക്കെ ഉണ്ടാവുകയും അങ്ങനെ കേന്ദ്ര സെൻസർ ബോർഡ് അത് കട്ട് ചെയ്യുകയും ചെയ്തു. ഇതിനെതിരെ വലിയ പ്രക്ഷോഭങ്ങൾ ഇപ്പോൾ നടക്കുകയാണ്. എന്തിനായാലും താൻ പറഞ്ഞിട്ട് പോലും കേന്ദ്രം കേൾക്കുന്നില്ല എന്ന നിലപാടിലേക്ക് ഇപ്പോൾ സുരേഷ് ഗോപി എത്തിയിരിക്കുകയാണ്. ആരാണ് ഇതിന് പിന്നിൽ, കേന്ദ്രത്തിലെ ഏത് നേതാവാണ് ഇതിന് പിന്നിൽ പ്രവർത്തിക്കുന്നത് എന്നുള്ള ചില ആശയങ്ങൾ ഇപ്പോൾ ഉയർന്നു വരുന്നുണ്ട്. അമിത്ഷാ തന്നെയാണ് ഇതിന് പിന്നിൽ ചുക്കാൻ പിടിക്കുന്നത് എന്നുള്ളതാണ്. കാരണം ഒരു വലിയ ഉത്തരവാദിത്തത്തിൽ ഇരിക്കുന്ന ഒരാൾ അഭിനയിക്കാൻ പോകുന്നതിനോട് തന്നെ അമിത്ഷാ അടക്കമുള്ള ആഭ്യന്തരമന്ത്രി അമിത്ഷാ അടക്കമുള്ള നേതാക്കൾക്ക് വലിയ തോതിൽ എതിർപ്പുണ്ടായിരുന്നു. പക്ഷേ മോദിയുടെ ആ താല്പര്യപ്രകാരം സുരേഷ് ഗോപി അഭിനയിച്ചു കൊള്ളട്ടെ എന്നുള്ള രീതിയിലേക്ക് അവസാനം എത്തപ്പെടുകയായിരുന്നു. അത് വീണ്ടും വിവാദത്തിലാവുന്നത് ഈ ജാനകി എന്ന പേര് വന്നതോടുകൂടിയാണ്. ജാനകി എന്ന പേര് മാറ്റുക എന്നുള്ളതാണ് സിനിമയുടെ ടൈറ്റിലിലെ ജാനകി എന്ന വാക്കും കഥാപാത്രത്തിൻ്റെ ജാനകി എന്ന പേരും നീക്കണം എന്നാണ് സെൻസർ ബോർഡ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇത് വലിയ തോതിലുള്ള ഗുരുതരമായ ഒരു ആരോപണമാണ് എന്നാണ് ഇപ്പോൾ സംസ്ഥാന നിർമ്മാണ കമ്പനികളും അതുപോലെ തന്നെ ഈ ഇതുമായി ബന്ധപ്പെട്ട ഫെഫ്ക അടക്കമുള്ള സംഘടനകളും ഇപ്പോൾ ആരോപിക്കുന്നത്. അത് ഒരിക്കലും അനുവദിക്കാൻ കഴിയില്ല. ഒരു കഥാപാത്രത്തിന് പേരിടുന്നതിന് പോലും സർക്കാരിൻ്റെ അനുവാദം വേണം എന്ന് വെച്ചാൽ അത് മുന്നോട്ട് കൊണ്ടുപോവുക അസാധ്യമാണ്. ഇതിനെതിരെ നിയമപരമായ പോരാട്ടം നടത്തും എന്നാണ് ബി ഉണ്ണികൃഷ്ണൻ അടക്കമുള്ള സിനിമാ പ്രവർത്തകർ ഇപ്പോൾ പറയുന്നത്. എന്ത് തന്നെയായാലും കേന്ദ്രത്തിൻ്റെ അനുമതി കിട്ടാതെ ഇത് സെൻസർ ബോർഡ്, കേന്ദ്ര സെൻസർ ബോർഡിൻ്റെ അനുമതി കിട്ടാതെ ഇത് തിയേറ്ററുകളിലേക്ക് എത്താൻ കഴിയില്ല. സുരേഷ് ഗോപി, കേന്ദ്രമന്ത്രി കൂടിയായ സുരേഷ് ഗോപി വിചാരിച്ചിട്ട് പോലും അതിന് അനുമതി ലഭിക്കുന്നില്ല എന്ന് അദ്ദേഹം തന്നെ പറയുമ്പോൾ എത്ര ശക്തമായിട്ടാണ് കേന്ദ്രം ഇതിനകത്ത് ഇടപെട്ടിരിക്കുന്നത് എന്നുള്ളത് സുവ്യക്തമായ കാര്യമാണ്. അതായത് സുരേഷ് ഗോപിക്ക് മേൽ വലിയ ഒരു കടിഞ്ഞാൺ ഉണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ മനസ്സിലാവുന്നത്. അതായത് അമിത്ഷായുടെ ഒരു കടിഞ്ഞാൺ, അമിത്ഷാ പിടിച്ചിരിക്കുന്ന ഒരു കടിഞ്ഞാൺ സുരേഷ് ഗോപിയുടെ മുകളിൽ ഉണ്ട് എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമായി മാറുന്നു ഈ ഒരു സെൻസർ ബോർഡിൻ്റെ ഇത്തരത്തിലുള്ള നിലപാട് എന്നുള്ളതാണ് ഇപ്പോൾ ചർച്ച ചെയ്യപ്പെടുന്ന ഏറ്റവും വലിയ ഈ സിനിമാ മേഖലയിൽ JSK എന്ന സിനിമയുമായി ബന്ധപ്പെട്ട് ഈ സിനിമാ മേഖലയിൽ ഏറ്റവും ഉയർന്ന ഏറ്റവും വലിയ ആരോപണം അല്ലെങ്കിൽ ഏറ്റവും വലിയ വിവാദവും.